നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. മാർ സ്ലീവാ മെഡിസിറ്റി ദി റീകണക്ട് ഡിമെൻഷ്യ കെയർ പ്രോഗ്രാം ആരംഭിച്ചു. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ ഡിമെൻഷ്യ ബാധിച്ചവർക്ക് വേണ്ടി the reconnect എന്ന പേരിൽ ഡിമെൻഷ്യ കെയർ പ്രോഗ്രാം ആരംഭിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രായമായവർ നേരിടുന്ന ആരോഗ്യ പ്രശ്നം മാത്രമല്ല, ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ് ഡിമെൻഷ്യ എന്ന് കളക്ടർ പറഞ്ഞു.
Birth of child, it's best in India. So obviously ഈ നമ്മുടെ പ്രധാന ഒരു മെയിൻ ചലഞ്ചാണ് സീനിയർ സിറ്റിസൺ സംബന്ധിച്ച് the care giving, and the same time they are dealing with the dementia.
പ്രായമായവർക്ക് എല്ലാ സംരക്ഷണവും ഒരുക്കേണ്ട കാര്യത്തിൽ നിലവിൽ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അവരുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി നൂതന സംവിധാനങ്ങളും ചികിത്സകളും കൊണ്ടുവരുന്നത് മാതൃകാപരമാണെന്ന് കളക്ടർ ചേതൻ കുമാർ മീണ പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. നൂതന ചികിത്സാ മാർഗങ്ങളിലൂടെ മറവി രോഗത്തിന് പ്രതിരോധം സൃഷ്ടിക്കാനുള്ള മാർഗങ്ങളാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഡിമെൻഷ്യ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള VR tool and Neurobloom Elders memory work book എന്നിവയുടെ പ്രകാശനവും മുഖ്യപ്രഭാഷണവും പാലാ നഗരസഭാ ചെയർപേഴ്സൺ തോമസ് പീറ്റർ നിർവഹിച്ചു. മധ്യ തിരുവിതാംകൂറിന് പാലാ രൂപതയുടെ സമ്മാനമാണ് മാർ സ്ലീവാ മെഡിസിറ്റി ആശുപത്രിയും ഇവിടെ നടപ്പാക്കുന്ന നൂതന ചികിത്സകളുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. റീകണക്ട് പ്രോഗ്രാമിനെ കുറിച്ച് ന്യൂറോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ജോസി ജെ വള്ളിപ്പാലം വിശദീകരിച്ചു. ന്യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അരുൺ ജോർജ് തറയാനിയിൽ, Easy Dementia Technologies Private Limited CEO Painadath Jose Jolly, Chief of Medical Services Air Commodore Doctor Pauline Babu എന്നിവർ പ്രസംഗിച്ചു.